Maveli, Mahabali, ബലി ഇവർ തമ്മിൽ എന്താ ബന്ധം? ഇവരും വാമനനുമായിട്ട് എന്താ ബന്ധം? ശരിക്ക് ഭാഗവതത്തിൽ ബലി എന്നുള്ള വാക്കാണ്. പല സ്ഥലത്തും നോക്കിയാൽ കാണാം ബലി രുവാച, ബലി പറഞ്ഞു എന്നാണ്. ഒരു സ്ഥലത്തും mahabali എന്നുള്ള വാക്ക് ഇല്ല. അത് വാമന പുരാണമായാലും ഒരു സ്ഥലത്തും mahabali ഇല്ല. mahabali എന്നുള്ള വാക്ക് ഒരുപക്ഷെ നമ്മൾക്ക് കാണണമെങ്കിൽ അധ്യാത്മ രാമായണത്തിൽ ഒരു സ്ഥലത്തോ മറ്റോ mahabali എന്നുള്ള പ്രയോഗമുണ്ട്. നാരായണീയത്തിലെ ആധുനികമായ കൃതിയായുള്ള നാരായണീയ സംസ്കൃത ഗ്രന്ഥത്തിൽ mahabali എന്നുള്ള പേരുണ്ട്. പഴയ ഗ്രന്ഥങ്ങളിലൊന്നുമില്ല. അപ്പോൾ ബലിയാണ് മഹാബലിയായത്. എങ്ങനെ മഹാബലിയായി? ബലി എന്നുള്ള വാക്കിനർത്ഥം ബലമുള്ളവൻ, ബലശാലിയായവനാണ് ബലി. അല്ലാതെ ബലി അർപ്പിച്ചവനല്ല. ചില തെറ്റിദ്ധാരണകളുണ്ട്. ബലമുള്ളത് കൊണ്ട് ബലിയായി. ഇനി ഈ ബലി എങ്ങനെ മഹാബലിയായി? ഭഗവാന് മുന്നിൽ നമസ്കരിച്ചപ്പോൾ, ഭഗവാന് മുന്നിൽ ശിരസ് നമിച്ചപ്പോഴാണ്, തൻ്റെ അഹന്തയൊക്കെ വെടിഞ്ഞ് ശിരസ് നമിച്ചപ്പോഴാണ് വെറും ബലി മഹാബലിയായത്. ഈ ഹോട്ടലിലൊക്കെ സാദാ ദോശയും മസാല ദോശയും എന്നൊക്കെ പറഞ്ഞ പോലെയാണ്. സാദാ ദോശയ്ക്ക് വലിയ വിലയൊന്നുമില്ല, പക്ഷേ വേറെ എന്തെങ്കിലും തരത്തിൽ ദോശ ഉണ്ടാക്കി അതിന് വലിയ വിലയാണ്, കാശും കൂടുതലാണ്, വലിപ്പം കൂടുതലൊക്കെയാണ്. ഭഗവാന് മുന്നിൽ ശിരസ് നമിച്ചപ്പോൾ, ഭഗവാനെ നമിച്ചപ്പോഴാണ്, അഹങ്കാരം വിട്ടപ്പോഴാണ് ബലി മഹാബലിയായത്. ഈ mahabali എന്നുള്ള വാക്കിൽ നിന്നായിരിക്കാം മാവേലി ഉണ്ടായത്. മാവേലി നാടു വാണിടും കാലം എന്നുള്ള പാട്ടൊക്കെ ഉണ്ടായത്. അത് സഹോദരൻ അയ്യപ്പനോ ആരോ എഴുതിയതാണെന്നൊക്കെയാണ് പറയുന്നു കേൾക്കുന്നത്. അതിൽ എന്താ പറയുക, ദുഷ്പ്രഭുത്വത്തിനൊക്കെതിരെ ഈ പാട്ടിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ടെന്നാണ്. അപ്പം അതിൻ്റെ കുറച്ച് വരികളെടുത്തിട്ട് അത്രേ നമ്മൾ കേമമാണെന്ന് പറയുന്നത്. എന്തായാലും അത് ഇതിനൊരു പ്രമാണമേ അല്ല. അപ്പോൾ വാസ്തവത്തിൽ ബലിയും വാമനും തമ്മിലാ ബന്ധം, അല്ലെങ്കിൽ മഹാബലിയും വാമനും തമ്മിലാ ബന്ധം. മാവേലിയായിട്ട് ബന്ധമില്ല, കേരളവുമായിട്ടും ബന്ധമില്ല. കേരളം ഭരിച്ചിരുന്ന ചക്രവർത്തിയുമല്ല mahabali അല്ലെങ്കിൽ ബലി. മാവേലി ആയിരിക്കാം. അപ്പോൾ ഇതെങ്ങനെ വന്നു? അപ്പം ഇതിനൊരു സാധ്യത അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കാര്യമായിട്ട് ചരിതമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരളം ഭരിച്ചിരുന്ന പെരുമാക്കന്മാർ, കേരളം മൊത്തം ഭരിച്ചിരുന്ന പെരുമാൾമാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പെരുമാക്കന്മാർ തുടങ്ങി വെച്ചതാണ് ഓണം എന്നാണ്. എവിടെ? തൃക്കാക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്. ഇന്നും നമുക്കെല്ലാവർക്കും പോവാം. എറണാകുളത്ത് കാക്കനാടിനടുത്താണ് ഈ തൃക്കാക്കര എന്ന് പറഞ്ഞ സ്ഥലം.
ഒരു ചെറിയൊരു ടൗൺഷിപ്പ് പോലത്തെ സ്ഥലമാണ്. അവിടെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. തൊട്ടടുത്ത് തന്നെ ഒരു പഴയ ശിവക്ഷേത്രവുമുണ്ട്. അവിടെ ബലിക്കൊരു സ്ഥാനവുമുണ്ട്, ക്ഷേത്രമൊന്നുമില്ല, ഒരു സ്ഥാനവുമുണ്ട്. ഈ തൃക്കാക്കര കേന്ദ്രമാക്കി അല്ലെങ്കിൽ തൃക്കാക്കര ക്ഷേത്രത്തിലെ ഉത്സവം ആണ് ഓണാഘോഷമായി മാറിയത് എന്നാണ് രേഖകളും അല്ലെങ്കിൽ പറഞ്ഞു കേൾക്കുന്നതൊക്കെ. അത് പെരുമാക്കന്മാരെ കാലത്ത് തുടങ്ങിയതാണ് എന്ന് ഒരഭിപ്രായം. ചില ആൾക്കാർ പറയുന്നത് കൊച്ചി രാജാവ് തുടങ്ങിയതാണ്. ചില ആൾക്കാർ പറയും ഇടപ്പള്ളി സ്വരൂപത്തിൻ്റെ കീഴിലായിരുന്നു ആ സ്ഥലം, ആ രാജാക്കന്മാർ തുടങ്ങിയതാണ് എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. എന്നാലും കൃത്യമായ രേഖകളൊന്നും ഇതിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. ഓണത്തിൻ്റെ ഭാഗമായിട്ട് അത്തം നാളിൽ, അത്തമായല്ലോ, അത്തം നാളിൽ തൃപ്പൂണിത്തുറയിൽ ഇന്നും അത്തച്ചമയ ഘോഷയാത്രയുണ്ട്. ഇത്തവണയും അതുണ്ട്. സർക്കാർ മറ്റ് പരിപാടികളൊക്കെ മാറ്റിവെച്ചെങ്കിലും അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് ഇത്തവണയുണ്ട്. കാരണം എന്താണ്, സർക്കാരിൻ്റെ പരിപാടിയല്ല, പണ്ട് കാലത്തെ തുടങ്ങിയതാണ്, രാജാവിൻ്റെ കാലത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ആ അത്തച്ചമയ ഘോഷയാത്രയിൽ പ്രധാനമായിട്ടും ഭഗവാനെ സ്വീകരിക്കും, ഒപ്പം തന്നെ ബലിയുമുണ്ട്. കാരണം ബലിയുടെയും വാമനൻ്റെയും ചരിതമാകുമ്പോൾ ബലി വരാണ്ടിരിക്കില്ലല്ലോ. അല്ലാണ്ട് ബലിക്കല്ല പ്രാധാന്യം, ഭഗവാനാ പ്രാധാന്യം. ഭഗവാന്റെ അവതാര സുദിനമാണ്. ഭഗവാൻ കൊച്ചുകുട്ടിയായി ഭഗവാൻ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പിള്ളേരോണം, കർക്കിടകത്തിലെ തിരുവോണം. ആ കൊച്ചു കുട്ടികൾക്കുള്ള ഓണമാണെന്ന്. അന്ന് സാധാരണ തിരുവോണത്തിന് വെക്കുന്നത് പോലെയൊക്കെ ഇന്നും കേരളത്തിലെ പല സ്ഥലങ്ങളിലും കുട്ടികൾക്ക് സദ്യയുണ്ടാക്കി കുട്ടികൾക്ക് വിഭവസമൃദ്ധമായ സദ്യ ഊട്ടുന്ന ചടങ്ങ് ഉണ്ട്. കുട്ടികൾക്ക് പ്രത്യേകം കളികളും ഒക്കെ ഈ കർക്കിടകത്തിലെ തിരുവോണത്തിനുണ്ട്. അപ്പോൾ ഭഗവാന്റെ പിറന്നാളാണ്, പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഇന്നും തൃക്കാക്കര ക്ഷേത്രത്തിൽ പിറന്നാൾ സദ്യകളുണ്ട്, ഉത്രാടത്തിനും തിരുവോണത്തിനും ഒക്കെ സദ്യകളുണ്ട്. ഈ ഓണാഘോഷമാണ് ക്രമത്തിൽ കേരളം മുഴുവൻ, കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലെ രാജാക്കന്മാരെയും വിളിച്ച് ചേർത്ത് ഓണാഘോഷമാക്കിയിട്ട് ആരംഭിച്ചത്. അത് പെരുമാക്കന്മാരിലെ ആരെങ്കിലും ഒരാളാവാം, അല്ലെങ്കിൽ കൊച്ചി രാജാവാം, ആരെങ്കിലും ആവാം. എന്തായാലും അന്നാണ് ഓണാഘോഷം ആരംഭിച്ചത്. അത് എന്നാണെന്ന് വെച്ചാൽ കൃത്യ കൊല്ലം എനിക്ക് പറയാനറിയില്ല. എന്തായാലും ചരിത്രകാരന്മാരൊക്കെ അന്വേഷിക്കട്ടെ. അങ്ങനെ അത് ചെയ്ത രാജാവ്, ആ രാജാവിനെ വേണമെങ്കിൽ നമുക്ക് മാവേലി എന്ന് വിളിക്കാം. മഹാബലിയുടെ സ്മരണയ്ക്ക് ഒരു രാജാവിനെ മാവേലി എന്ന് വിളിക്കാം. അല്ലാതെ മാവേലിയും മഹാബലിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. മാവേലി കേരളം ഭരിച്ചിട്ടുമില്ല. ലോകം മുഴുവൻ ഭരിച്ച ചക്രവർത്തിയാണ് ബലി അല്ലെങ്കിൽ mahabali. അപ്പോൾ ഓണാഘോഷം ആരംഭിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം നോക്കിയാൽ ഓണാഘോഷത്തിൻ്റെ കാര്യങ്ങളിൽ വലിയ വലിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാം.
മധ്യ കേരളത്തിൽ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറത്തിൻ്റെ ചില ഭാഗങ്ങൾ, ഇവിടെയൊക്കെ ഏകദേശം വലിയ വ്യത്യാസമില്ലാത്ത വിധത്തിലാണ് ഓണാഘോഷം. എന്നാൽ വടക്കോട്ട് നീങ്ങുന്തോറും തെക്കോട്ട് നീങ്ങുന്തോറും അതിൻ്റെ ഓണാഘോഷങ്ങളുടെ പല ചടങ്ങുകൾക്കൊക്കെ, എന്തിനാ തൃക്കാക്കരയപ്പനെ വെക്കുന്നതിൽ പോലും വ്യത്യാസങ്ങളുണ്ട്, തൃക്കാക്കരയപ്പൻ്റെ രൂപത്തിൽ പോലും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതാണ് വാസ്തവത്തിൽ ഈ ബലിയും വാമനും തമ്മിലുള്ള ബന്ധം. ഇനി നേരത്തെ പറഞ്ഞു ചവിട്ടി താഴ്ത്തി എന്നുള്ള കഥ ശരിയല്ല, ഭഗവാനെ സുതലത്തിലേക്കാണ് പറഞ്ഞത്. അപ്പോൾ സുതലത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ ഒരു വാക്ക് പറയും, ദേവന്മാർ പോലും കൊതിക്കുന്ന ഇടമാണ് സുതലം. സുതലം, നല്ല സ്ഥലം എന്നർത്ഥം. കാരണം എന്താണ്? ഇവിടെ ഭഗവാന്റെ സാന്നിധ്യമുണ്ട്, പ്രഹ്ലാദനെ പോലെയുള്ള ഭക്തന്മാരുടെ സാന്നിധ്യമുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്താണ് ബലി ഇരിക്കുന്നത്. ആ ബലിയെയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്ന് വികൃതമായി ചിത്രീകരിക്കുന്നത്. ബലി ഒരിക്കലും ഇന്ന് നമ്മളൊക്കെ കാണുന്ന ഒരു കുടവയറനല്ല. ഇന്ന് നാട്ടിലെ ഏറ്റവും വലിയ കുടവയറനാണ് മാവേലിയായിട്ട് വേഷം കെട്ടുക. എന്നിട്ടോ ഇപ്പം അടുത്ത കാലത്തൊക്കെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു, മാവേലിയായി വേഷം കെട്ടുന്ന ആൾക്ക് 2 കുപ്പി എന്താ വിസ്കിയോ ബ്രാൻഡിയോ പിന്നെ വേറെന്താ കാശൊക്കെ. ഇതല്ല വേണ്ടത്. ഇത് ഭക്തനായ ഒരാളാണ്, അതും രാജാവ്. രാജാവ് എന്ന് പറഞ്ഞാൽ കുടവയറിനല്ല, നല്ല ഇപ്പോഴത്തെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ 6 പാക്ക് ബോഡിയാണ്. അങ്ങനെയുള്ള ആളാ ബലി. ആ ബലി അല്ലെങ്കിൽ മാവേലിയാണ് വികൃതമാക്കി ചിത്രീകരിക്കുന്നത്. വാസ്തവത്തിൽ ബലിയാണോ വരുന്നത്? അല്ല, വാമനമൂർത്തിയുടെ കൂടെ ബലി വരാം. കാരണം ഭക്തനായിട്ട്, ഭഗവാന്റെ ഭക്തനായിട്ടാണ് ബലി. ഇത് ബലിക്ക് പോലും സഹിക്കാൻ പറ്റാത്ത അത്രയും മോശമായിട്ടാണ് ഓണാഘോഷത്തെ നടത്തുന്നത്. ഭഗവാനെ പൂജിക്കേണ്ടതിന് പകരം ആസുരികതയെ പൂജിക്കുകയാണ്. ബലിയെ അല്ല പൂജിക്കേണ്ടത്, വാമനെയാ പൂജിക്കുന്നത്. നമ്മുടെ എല്ലാ ആഘോഷങ്ങളും ഈശ്വരോന്മുഖമാണ്, ഈശ്വരനിലേക്ക് തിരിച്ചിട്ടുള്ളതാണ്. അത് ഓണമായാലും ശരി, വിഷുവായാലും ശരി, തിരുവാതിരയായാലും ശരി, നവരാത്രിയായാലും ശരി, ശിവരാത്രിയായാലും ശരി, രാമനവമി ആയാലും ശരി, ഏത് ആഘോഷം എടുത്ത് നോക്കിക്കോളൂ, ഭാരതത്തിലെ കേരളത്തിലെ ആഘോഷങ്ങൾ വാസ്തവത്തിൽ എന്താണ്? ഈശ്വരോന്മുഖമാണ്. ഇതര മതസ്ഥരുടെയും ആഘോഷങ്ങൾ ഈശ്വരോന്മുഖമാണ്. അപ്പോൾ അത് ഈശ്വരോന്മുഖമല്ലാതെ കണ്ട് അതിനെന്തൊക്കെയാണ് നമ്മൾ വിളിക്കുന്നതെന്ന്? കൊയ്ത്തുത്സവം, കാർഷികോത്സവം എന്തൊക്കെയാണ്. അപ്പം അങ്ങനെ വിളിക്കുമ്പോൾ അതിനോട് ചെയ്യുന്ന നീതികേടല്ലേ? അപ്പം നമ്മൾ ചോദിക്കും, ആ സമയത്ത് കൊയ്ത്ത് നടക്കാറില്ലേ, ആ സമയത്ത് വിളവെടുപ്പില്ലേ, വിളവെടുപ്പുത്സവം അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്. അല്ലാതെ വിളവെടുപ്പ് ഉത്സവമല്ല ഓണം, അതല്ല വിഷു.
ഭഗവാനെ പൂജിക്കുക, അതുകൊണ്ടാണ് ഇതൊക്കെ ശ്രദ്ധേയമായത്. ശരിക്കും അങ്ങനെയാണെങ്കിൽ വിളവെടുപ്പ് ഉത്സവം എപ്പോഴാണ് വേണ്ടത്? നമ്മുടെ ഇല്ലം നിറയാണ് വേണ്ടത്. അതല്ലേ വിളവെടുപ്പ് ഉത്സവമായിട്ട് മാറ്റേണ്ടത്? കൊയ്ത്ത് നടക്കുന്ന സമയം അപ്പോഴല്ലേ, കർക്കിടകം മുതലേ തുടങ്ങുന്നതാണ്, ഓണത്തിനല്ലല്ലോ. ഇത് ഭഗവാൻ അവതരിച്ച ദിവസമാണ് ചിങ്ങത്തിലെ തിരുവോണം. അപ്പോൾ ചിങ്ങത്തിലെ തിരുവോണം ആണ് ഓണമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പം അത് തൃക്കാക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഉത്സവത്തിന് ഇന്നും അത്തത്തിനാണ് അവിടെ കൊടികയറുന്നത്. 28 ദിവസത്തെ ഉത്സവമൊക്കെ ഉണ്ടായിരുന്നതാണ് പറഞ്ഞത് പണ്ട്. ഇപ്പം എത്രയാണെന്ന് എനിക്കറിയില്ല കൃത്യമായിട്ട്. അപ്പം ആ ഓണാഘോഷം, ആ തിരുവോണം അല്ലെങ്കിൽ ഉത്സവമാണ് കേരളം ഇന്ന് മുഴുവൻ അറിയപ്പെടുന്ന ഓണാഘോഷം. അതാത് കാലത്ത് മാറി മാറി വന്ന സർക്കാരുകൾ ഓണം ആഘോഷിക്കുന്നു. പണ്ട് രാജാക്കന്മാരൊക്കെ ചെയ്തിരുന്ന പോലെ ഓരോ കാലത്തും വരുന്ന ഭരണാധിപന്മാർ ഇതിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ ആഘോഷിക്കുന്ന ഓണം എത്തരത്തിലുള്ളതാണ്? പണ്ടൊക്കെ ഓണം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുകയാണ്. ഒരു വീട്ടിലെ എല്ലാ ആളുകളും കൂടി ഒരുമിച്ച് കൂടി എന്താ പറയുക, ഭഗവാനെ തൃക്കാക്കരയപ്പനെ പൂജിച്ച് സദ്യയൊക്കെ ഉണ്ട്, ഒരുമിച്ച് ഓണക്കളികളൊക്കെ കളിച്ച് അങ്ങനെയാണ്. പക്ഷെ ഇപ്പോഴോ ഓണം നമ്മളൊക്കെ എല്ലാവരും പറയണ പോലെ കച്ചവടവൽക്കരിക്കപ്പെട്ടില്ലേ? എല്ലാ ആൾക്കാരും പറയുന്നതാണ് ഈ ഓണം ഞങ്ങളോടൊപ്പം ആഘോഷിക്കുന്നതാണ്. പക്ഷേ അപ്പം നമുക്ക് ഓണം വേണ്ടേ? അവരോടൊപ്പം ആഘോഷിച്ചാൽ മതി. നമ്മൾ ഓരോരുത്തരും ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്. ഓരോ വീട്ടിലെ ആളുകളും ഒരുമിച്ചാണ് ഓണം ആഘോഷിക്കേണ്ടത്. ഓണം ആഘോഷിക്കുന്നത് ഇല്ലാത്ത കഥയുടെ പേരിലാവാൻ പാടില്ല, ഉള്ള ചരിത്രത്തിൻ്റെ പേരിലാവണം. ഭഗവാന്റെ തിരുവവതാരത്തെ, ആ വാമനാവതാരത്തെ മനസ്സിലാക്കുന്ന തരത്തിലായിരിക്കണം ഓണാഘോഷം. അത്തരത്തിലാണ് ഓണത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ നടത്തേണ്ടത്.